അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രയാസകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്ന പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ നസീഹത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വ അൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ സഹ്ല ഒരു എളുപ്പവുമില്ല, ഇല്ലാ മാ ജഅൽതഹു സഹ്ല നീ എളുപ്പമാക്കിയതല്ലാതെ, അള്ളാഹു എളുപ്പമാക്കിയതല്ലാതെ എളുപ്പമാവില്ലല്ലോ. വ അന്ത തജ്അലു നീ ആക്കുന്നതാണ്, അൽ ഹസ്ന പ്രയാസകരമായ കാര്യം, അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള കാര്യം, പ്രയാസകരമായിട്ടുള്ള കാര്യം. ഇതാ ഷിഅ്ത നീ ഉദ്ദേശിച്ചാൽ സഹ്ല അത് ഈസിയാക്കും, അല്ലെങ്കിൽ അതിന് ആശ്വാസം നൽകും, അത് എളുപ്പമാക്കും എന്ന്. അപ്പം എന്താണ് ദുആ? അല്ലാഹുമ്മ ലാ സഹ്ല ഇല്ലാ മാ ജഅൽതഹു സഹ്ല വ അൻത തജ്അലുൽ ഹസ്ന ഇദാ ശിഅ്ത സഹ്ല. പ്രയാസകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് റിലാക്സ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അത് എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലാവുന്ന ഒരു ദുആ ആണിത്. എല്ലാവരും പഠിക്കുക, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.